എത്ര നല്ല ഭരണഘടനയാണെങ്കിലും നടപ്പിലാക്കുന്നവർ മോശമാണെങ്കിൽ ആ ഭരണഘടന മോശമായിരിക്കും.
നമ്മുടെ ഭരണഘടന തന്നെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലത്ത് ഒരു റിപ്പബ്ലിക് ദിനം കൂടി കടന്നു വരികയാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് തന്നെ ഇന്ന് നടക്കുന്നത് Kerala വും ഡൽഹിയും പഞ്ചാബും അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ ടാബ്ലോ പ്രദർശിപ്പിക്കാതെയാണ്. ഏകാധിപത്യം രാജ്യത്തെ വരിഞ്ഞു മുറുക്കുന്ന ഈ അവസരത്തിൽ ഓരോ മലയാളിയും കേട്ടിരിക്കേണ്ട ഒരു റിപ്പബ്ലിക് ദിന സന്ദേശവുമായി മന്ത്രി p rajeev രംഗത്ത് വന്നിരിക്കുകയാണ്. മന്ത്രി പി രാജീവിന്റെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. വലിയ ത്യാഗമനുഷ്ഠിക്കപ്പെട്ട സമരത്തിന് ശേഷമാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. അതിൻ്റെ തുടർച്ചയിൽ ഭരണഘടനാ അസംബ്ലി ഒരു ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നമ്മുടെ രാജ്യം ഒരു പരമാധികാര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇത്തവണ റിപ്പബ്ലിക് ദിനം ആചരിക്കുമ്പോൾ ഭരണഘടനയുടെ സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി, ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഭരണഘടനാ അസംബ്ലിയിൽ ഒരിക്കൽ അംബേദ്കർ പറയുകയുണ്ടായി, ഭരണഘടന അട്ടിമറിക്കാതെ തന്നെ ഭരണഘടനയ്ക്ക് ഘടകവിരുദ്ധമായ പ്രയോഗങ്ങളാൽ നിങ്ങൾക്ക് ഭരണഘടനയെ അപ്രസക്തമാക്കാൻ കഴിയും. ഇന്ന് പല പ്രവൃത്തികളിലും ഭരണഘടന അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിലും പ്രയോഗം അതിനോട് ഘടകവിരുദ്ധമായ രൂപത്തിലാണ്. ഫലത്തിൽ പതുക്കെ പതുക്കെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് അതിനെ അപ്രസക്തമാക്കുന്നുണ്ടോ എന്ന ചോദ്യം ഗൗരവമായി ഉയരുന്നുണ്ട്. ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. എത്ര നല്ല ഭരണഘടനയാണെങ്കിലും നടപ്പിലാക്കുന്നവർ മോശമാണെങ്കിൽ ആ ഭരണഘടന മോശമായിരിക്കും. എത്ര മോശം ഭരണഘടനയാണെങ്കിലും നടപ്പിലാക്കുന്നവർ നല്ലവരാണെങ്കിൽ അത് നന്നാക്കാനും കഴിയും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഭരണഘടനയുടെ പ്രയോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. നമ്മുടെ രാജ്യം മതനിരപേക്ഷമായി തുടരണം, ജനാധിപത്യ രാജ്യമായി തുടരണം. അതോടൊപ്പം തന്നെ എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ കഴിയുന്ന അവകാശമുള്ള ഒരു രാജ്യമായി തുടരേണ്ടതുണ്ട്. അപ്പം അത്രയും ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇന്ന് ഉയർന്നു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തഞ്ചിന് നടത്തിയ ഭരണഘടനാ അസംബ്ലിയിലെ പ്രസംഗത്തിൽ അംബേദ്കർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. പല രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നു. ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ പല പാർട്ടികളും രൂപം കൊള്ളുന്നു. ഇവർ ഏതിനെയാണ് മുകളിൽ സ്ഥാപിക്കുന്നത്? രാഷ്ട്രത്തിന് മുകളിൽ വിശ്വാസത്തെയാണോ, വിശ്വാസത്തിന് മുകളിൽ രാഷ്ട്രത്തെയാണോ? രാഷ്ട്രത്തിന് മുകളിൽ വിശ്വാസത്തെയാണെങ്കിൽ അതോടുകൂടി നമ്മുടെ സ്വാതന്ത്ര്യം ഇല്ലാതാകും എന്ന മുന്നറിയിപ്പും അദ്ദേഹം നടത്തുകയുണ്ടായി. ഇന്ന് വിശ്വാസം രാഷ്ട്രത്തിന് മുകളിലേക്ക് വരുന്നു എന്ന ഗൗരവമായ പ്രശ്നം നേരിടുന്നു. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന.
എന്നാൽ രാഷ്ട്രത്തിന് പ്രത്യേകമായൊരു മതവുമില്ല. ഇത്തരം ചിന്തകളെല്ലാം വളരെ പ്രസക്തമാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ. നമുക്കെല്ലാവർക്കും ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഒന്നുകൂടി പുതുക്കാം, അതിനുവേണ്ടി സമർപ്പിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിന ആശംസകൾ.